Jyothiraj astrological YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മിഥുനമാസം പതിനഞ്ചാം തീയതി, അതായത് ഇരുപത്തിയൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച പകൽ രണ്ട് മണി പതിനാല് മിനിറ്റിന് ശുക്രൻ അതിൻ്റെ സ്വക്ഷേത്രമായ ഇടവം രാശിയിലേക്ക് രാശിപരിവർത്തനം നടത്തുകയാണ്. ഈ രാശിമാറ്റത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ശുക്രൻ അതിൻ്റെ സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയം മറ്റൊരു ഗ്രഹവുമായും യോഗം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിനാൽ ശുക്രനെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ ഒട്ടുമിക്കതും അനുഭവത്തിൽ വരുന്ന സമയമാണിത്. പന്ത്രണ്ട് രാശിക്കാരിൽ ഒൻപത് രാശിക്കാർക്കും ഈ ശുക്രനെ കൊണ്ട് ഗുണഫലങ്ങൾ സിദ്ധിക്കുന്ന സമയമാണ്. ഇനി പറയുവാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർക്ക് ഒഴികെ ബാക്കി എല്ലാ നക്ഷത്രക്കാർക്കും ശുക്രനെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരും. അവ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണെന്ന് നോക്കാം. ആദ്യമായി മേടം രാശിക്കാരെ എടുക്കാം. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ധനധാന്യലാഭം ഉണ്ടാവുകയും സർക്കാർ ജോലിയോ ബഹുമതികളോ മറ്റ് ആനുകൂല്യങ്ങളോ കിട്ടുകയും കുടുംബസുഖം ഉണ്ടാവുകയും വിശേഷപ്പെട്ട അലങ്കാര സാധനങ്ങൾ സിദ്ധിക്കുകയും സ്ത്രീകളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും സുഖാവസ്ഥയും ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമതായി കാർത്തിക നക്ഷത്രത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദങ്ങൾ, രോഹിണി, മകയിരം നക്ഷത്രത്തിന്റെ ഒന്ന്, രണ്ട് പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രൻ ജന്മരാശിയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ശയനസുഖം ഉണ്ടാവുകയും സ്ത്രീകളെ കൊണ്ട് സുഖാനുഭവങ്ങൾ ഉണ്ടാവുകയും ഭക്ഷണസുഖവും വിശേഷ വസ്ത്രാഭരണ ലാഭവും സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യതയും കളത്രസൗഖ്യവും ഫലമാകുന്നു. മൂന്നാമതായി മിഥുനം രാശിയിൽ വരുന്ന മകയിരം നക്ഷത്രത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർ നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് അധിക ധനലാഭവും വസ്ത്രങ്ങളുടെയും രത്നങ്ങളുടെയും ആഭരണങ്ങളുടെയും ലഭ്യതയും എല്ലാ കാര്യങ്ങളിലും വിജയവും ഫലമാകുന്നു. നാലാമതായി പുണർ നക്ഷത്രത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ധനസമൃദ്ധി ഉണ്ടാവുകയും ബന്ധുക്കളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ സിദ്ധിക്കുകയും ഭോജനസുഖം ഉണ്ടാവുകയും കളത്ര സുഖപ്രാപ്തിയും മനസ്സന്തോഷവും സുഗന്ധദ്രവ്യങ്ങളും വസ്ത്രാഭരണാദികളുടെ ലഭ്യതയും ഫലമാകുന്നു. അഞ്ചാമതായി മകം, പൂരം, ഉത്ര നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ ചിങ്ങക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ പത്താം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ജോലിയിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വരികയും സ്ത്രീകൾ നിമിത്തം കലഹവും അപമാനവും നേരിടേണ്ടി വരികയും ധനനഷ്ടം ഉണ്ടാവുകയും ചെയ്യും. ആറാമതായി ഉത്ര നക്ഷത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ശുക്രൻ ഒമ്പതാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ധനലാഭം സിദ്ധിക്കുകയും കുടുംബത്തിൽ സുഖാനുഭവങ്ങൾ ഉണ്ടാവുകയും ധാർമ്മികമായ കാര്യങ്ങൾ നടപ്പിൽ വരുത്തുകയും വിശിഷ്ട സ്ത്രീകളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ദാനധർമ്മങ്ങൾ ചെയ്യുകയും മനസ്സന്തോഷവും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും എല്ലാ കാര്യങ്ങളിലും വിജയസാധ്യതയും ഫലമാകുന്നു. പിതാവിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും ധനഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുകയും ചെറിയ ചെറിയ ഭാഗ്യക്കുറിയും മറ്റും അടിക്കുവാനും സാധ്യതയുണ്ട്. ഏഴാമതായി ചിത്ര നക്ഷത്രത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ തുലാക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് പുതിയ ഗൃഹം വയ്ക്കുവാനോ അഥവാ ഗൃഹം മൂടി പിടിപ്പിക്കുവാനോ ഉള്ള സാധ്യതയുണ്ടാവുകയും സ്ത്രീകളിൽ നിന്നും സുഖാനുഭവങ്ങൾ ഉണ്ടാവുകയും സമ്പൽ സമൃദ്ധിയും ദാമ്പത്യ സൗഖ്യവും ഗൃഹോപകരണങ്ങളുടെ ലഭ്യതയും ഫലമാകുന്നു. എട്ടാമതായി വിശാഖ നക്ഷത്രത്തിന്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട നക്ഷത്രം എന്നീ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് സ്ത്രീകളുമായി കലഹമുണ്ടാകാനുള്ള സാധ്യതയും ധനനഷ്ടവും അപഖ്യാതി കേൾക്കേണ്ടി വരികയും മനസ്താപവും സ്ത്രീകൾ നിമിത്തമുള്ള ഉപദ്രവവും ഫലമാകുന്നു. ഒമ്പതാമതായി മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശുക്രൻ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് കാര്യങ്ങളിലെല്ലാം തടസ്സവും ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവവും കള്ളന്മാരെ കൊണ്ടുള്ള ഭയവും ജനങ്ങളുമായി വിരോധവും ഫലമാകുന്നു. പത്താമതായി ഉത്രാട നക്ഷത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ടം നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ മകരക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് സന്താനങ്ങളെ കൊണ്ടും മിത്രങ്ങളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങളും ധനസമൃദ്ധിയും മനസ്സന്തോഷവും ഗുരുക്കന്മാരെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഫലമാകുന്നു. പതിനൊന്നാമതായി അവിട്ടം നക്ഷത്രത്തിന്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ കുംഭക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ശുക്രൻ നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ബന്ധുജനങ്ങളുമായുള്ള സൗഹൃദത്തിന് ഇടവരികയും ബന്ധുബലവും പ്രതാപമുണ്ടാവുകയും ജനങ്ങളുമായി സ്നേഹത്തിൽ കഴിയുകയും ശരീരസൗഖ്യവും മറ്റ് സുഖാനുഭവങ്ങളും ഉണ്ടാവുകയും നവീന ഗൃഹലാഭമോ വാഹനലാഭമോ ഉണ്ടാവുകയും ചെയ്യും. പന്ത്രണ്ടാമതായി പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂറുകാർക്ക് ശുക്രൻ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതിനാൽ ഇവർക്ക് ധനലാഭം ഉണ്ടാവുകയും സഹോദരങ്ങളെ കൊണ്ടുള്ള സുഖാനുഭവങ്ങളും ജനങ്ങളിൽ നിന്നും ബഹുമാനാദികൾ സിദ്ധിക്കുകയും ആജ്ഞാഗുണം ഉണ്ടാവുകയും സ്ഥാനലാഭം ഉണ്ടാവുകയും ചെയ്യും. ഇവയൊക്കെയാണ് ശുക്രന്റെ ഇടവം രാശിയിലെ സ്ഥിതി മൂലം ഉണ്ടാകാൻ പോകുന്ന ഗുണദോഷ ഫലങ്ങൾ. ചിങ്ങം, വൃശ്ചികം, ധനു എന്നീ മൂന്ന് കൂറുകളിൽ ജനിച്ചവർക്ക് ശുക്രനെ കൊണ്ട് ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരികയാണെങ്കിൽ മഹാലക്ഷ്മി പൂജ, ശുക്രപൂജ എന്നിവ ചെയ്തും മഹാലക്ഷ്മി കീർത്തനങ്ങൾ, ശുക്രകീർത്തനങ്ങൾ എന്നിവ ജപിച്ചും വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിച്ചും ദോഷശാന്തി വരുത്താവുന്നതാണ്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും ഇനി വരുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.